ലളിതാമ്മ, പേര് പോലെ ലളിതമായ ജീവിതവും. അമ്മയെന്ന് വിളിപ്പേരിൽ മാത്രമേയുള്ളൂ, കുടുംബവും മക്കളുമൊന്നുമില്ല. ക്രോണിക് ബാച്ച്ലർ. അയൽപ്പക്കങ്ങളിൽ വീട്ടുപണികൾക്ക് പോകുകയാണ്. ആരോഗ്യം അത്ര പോരാ. അതിനാൽ തൊഴിലുറപ്പുകാരൊന്നും കൂട്ടാറില്ല. നാട്ടുകാരുടെ കാഴ്ചപ്പാടിൽ ഒരു ദുരന്ത ജന്മവും ജീവിതവും. പക്ഷേ ലളിതാമ്മയുടെ പ്രഭാമയമായ പ്രഭാതങ്ങളെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ലളിതാമ്മയ്ക്ക് ഒരു നോട്ട് പുസ്തകമുണ്ട്. പണ്ട് ഐപ്പുട്ടി വൈദ്യരുടെ സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിച്ചതിൻ്റെ ബലത്തിൽ നിത്യവും രാവിലെ അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ കുനുകുനാന്ന് ലളിതാമ്മ അതിൽ എഴുതി വയ്ക്കും. സുരേഷ് സാറിൻ്റെ വീട്, ജനാർദ്ദനേട്ടൻ്റെ മുറ്റം, സൗമിനി ചേച്ചിയുടെ അടുക്കള വൃത്തിയാക്കൽ, കാർത്തിക്കുട്ടൻ്റെ അലമാര ഒതുക്കി വയ്ക്കൽ. നമ്മൾ അതിനെ ടു do list എന്ന് വിളിക്കുമായിരിക്കും. പിന്നെ വെറുതെ കുറച്ചു നേരം ഒന്നും ചെയ്യാതെ ഇറയത്ത് കാറ്റും കൊണ്ട് കണ്ണടച്ചിരിക്കും ലളിതാമ്മ. പാതി മയക്കത്തിൽ എന്നതുപോലെ തനിക്കും എല്ലാവർക്കും നല്ലത് വരുത്തണമേ എന്ന് ലളിതാമ്മ പിറുപിറുത്തു കൊണ്ടിരിക്കും. അത് മെഡിറ്റേഷനാണെന്നും അഫർമേഷൻസ് ആണെന്നും ലളിതാമ്മയ്ക്ക് അറിയില്ലായിരിക്കും. ഒപ്പം അന്നത്തെ ദിവസം നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നതായി ഒരു സിനിമ കാണുന്നത് പോലെ ലളിതാമ്മ തൻ്റെ മനസ്സിൻ്റെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കും. അതിനെ വിഷ്വലൈസേഷൻ, മെൻ്റൽ മൂവി എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിളിക്കുന്നത്. ലളിതാമ്മയുടെ രാവിലെ ആദ്യത്തെ അരമണിക്കൂർ കൊണ്ട് ഇതെല്ലാം കഴിയും. പിന്നെ ലളിതാമ്മ അന്നത്തെ വീട്ടുപണികൾക്ക് ഇറങ്ങും. കൂട്ടിനാരുമില്ലെങ്കിലും ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിലും ലളിതാമ്മയുടെ പ്രഭാതങ്ങൾ ഇങ്ങനെ സുന്ദരവും സമ്പന്നവുമായതിനാലാകാം മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക്, മറ്റുള്ളവരുടെ വീടുകളിലേക്ക് ലളിതാമ്മയ്ക്ക് ഇത്രയും പ്രകാശം നിറയ്ക്കാൻ കഴിയുന്നത്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.